പവർ ടീമിനോട് കട്ട കലിപ്പിലാണ് ഗബ്രി ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത ഒറ്റ കാരണം കൊണ്ട്. അവിടെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാനായിട്ട് എന്ത് കാരണമാണ് എനിക്കുള്ളത് എന്നാണ് ഗബ്രി ചോദിക്കുന്നത്. ഈ വീട്ടിൽ നിൽക്കാൻ യോഗ്യനല്ലാത്ത, ഈ വീട്ടിൽ ആക്റ്റീവ് അല്ലാത്ത ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് നോമിനേറ്റ് ചെയ്യേണ്ട വ്യക്തിയാണോ ഞാൻ എന്നാണ് ഗബ്രി ചോദിക്കുന്നത്. ഈ ആഴ്ച അതേ സെയിം പവർ ടീം പവർ റൂമിലേക്ക് കയറിയത് ഞാൻ കളിച്ചുകൊണ്ടാണെന്നാണ് ഗബ്രി വാദിക്കുന്നത്. അവിടെ ലാസ്റ്റ് വന്ന സമയത്ത് ആ ഒരു coin task, danger coin task കളിച്ചിട്ടാണ് പവർ ടീം പവർ റൂമിലേക്ക് കയറിയത്. അത് കളിച്ചത് ഏറ്റവും ലാസ്റ്റ് റൗണ്ടിൽ കളിച്ചത് ശരണ്യയും ഗബ്രിയും ജിൻഡോയുമായിരുന്നു. അതിൽ ഗബ്രിയുടെ സാന്നിധ്യം കൂടുതലായിരുന്നു, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. അവിടെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുറത്തു പോയത് ഋഷിയായിരുന്നു. പിന്നീട് അവിടെ ഗെയിം കളിച്ചത് ഗബ്രി തന്നെയായിരുന്നു. ശരണ്യ ഒളിച്ചിരിക്കുന്നതൊക്കെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഗബ്രിക്കായിരുന്നു കൂടുതൽ ഇത്. അപ്പൊ ഗബ്രി പറയുന്നത് മറ്റൊന്നുമല്ല, ഗബ്രിയാണ് അവിടെ കളിച്ചു നേടിയത്. എന്നിട്ടും അവിടെ രണ്ടുപേരും ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ കളിച്ചു നേടിയിട്ട് അവർ അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയും എന്നിട്ടും അവർ സേഫ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവസാനം എനിക്കിട്ട് തന്നെ അവർ പണിതു എന്നാണ് ഗബ്രി അവിടെ ഇരുന്ന് അവിടെ സിജോരടുത്തിരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന ജയിലിലേക്ക് വിട്ടിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ ഒരു പവറാവാനും ജയിലിൽ പോയിട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നില്ല എന്നാണ് ഗബ്രി അവിടെ സായിയുടെ അടുത്ത് ഇതിന് ശേഷം പറയുന്നത്. പിന്നീട് സായിക്ക് അത് ഭയങ്കര വാശിയായിരുന്നു. ആ വാശിയും ദേഷ്യവും എല്ലാം കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നമ്മുടെ ജിൻഡോയുമായിട്ട് വീണ്ടും ഗ്രൂപ്പ് തിരിച്ചുകൊണ്ട് ഗെയിമിന് വിടുന്നത്. മൊത്തത്തിൽ ഗബ്രിക്ക് കലിപ്പിളകിയ ഒരു ദിവസം തന്നെയായിരുന്നു. അവിടെ പവർ ടീമിന്റെ അടുത്ത് കട്ട കലിപ്പിലായിരുന്നു. ഇതിനുശേഷം ഗെയിം ജയിച്ചു വന്നതിന് ശേഷം ശരണ്യ അടുത്തേക്ക് വന്നപ്പോൾ, ഓ ഞാൻ ജയിച്ചതുകൊണ്ട് മുഖത്ത് ദുഃഖം വെച്ചുകൊണ്ട് പുറത്തേക്ക് ചിരിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യയെ ഓടിപ്പിക്കുന്ന ഗബ്രിയെയും നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് എന്തിനാണ് ദേഷ്യം എന്ന് ശരണ്യ ചോദിക്കുന്ന സമയത്ത്, നിങ്ങൾ ഞാൻ ജയിലിൽ പോകണമെന്ന് ആഗ്രഹിച്ച വ്യക്തികളാണ്, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തന്നെയാണ് എൻ്റെ അടുത്ത് ജിൻഡോ ചേട്ടനായിട്ട് ഗ്രൂപ്പ് ഇടാൻ പറഞ്ഞതും ശരണ്യയും ശ്രീരേഖയും തന്നെയാണ്. എന്നിട്ട് ഞാൻ പിന്നെ ജയിച്ചു വന്നപ്പോൾ സൂപ്പറായിട്ട് കളിച്ചു ഗബ്രി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നാണ് ഗബ്രി ശരണ്യയുടെ അടുത്ത് പറഞ്ഞത്. ശരണ്യ പിന്നെ മിണ്ടാതെ പോവുകയും ചെയ്തു.